അപ്പോഴേ ഞാനൊരു സ്ഥലം കാണാൻ പോവുകയാണ് കേട്ടോ. ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹിക്കുക പോകണമെന്ന്. പക്ഷെ മഴ കാരണം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലായിരുന്നു. ഇന്നതിനൊരവസരം കിട്ടി. എന്തായാലും പോയേക്കാമെന്ന് കരുതി.
നമ്മൾ വെള്ളം പറ്റിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കിഴങ്ങ് ഈ മണ്ണിനടിയിൽ തന്നെ കിടക്കും.
ആ ആ.
അത് പിറ്റേ വർഷം നമ്മൾ പിന്നെ വെള്ളം കയറ്റുമ്പോൾ പിന്നെയും കിളുക്കും.
ആ അല്ല അപ്പം നെല്ല് വിതച്ചാലും ഇത് പോകത്തില്ല
പോകത്തില്ല. രാവിലെ അഞ്ചര തൊട്ടുണ്ട് ഇവിടെ ആള്.
ആ. ഇന്ന് തിരക്കായിരുന്നോ അതോ?
ആ, ഇന്ന് നല്ല തിരക്കായി.
ആ. അപ്പൊ ഇപ്പൊ എത്ര മാസമായി? രണ്ട് മാസമായി.
രണ്ട് മാസത്തിനടുത്തായി പൂ വിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങി.
ആ
പക്ഷെ ആദ്യം ഒന്നും അന്നൊന്നും ആളില്ല.
ആ
ഇതിപ്പോ ഓ- നല്ല മഴക്കാറുണ്ട്.
ഉം, ഒരു മഴക്കാറുണ്ട്. ഈ വെള്ളം വറ്റിക്കുമ്പോൾ നല്ല മീൻ കാണത്തില്ല
മീൻ കിട്ടും. പക്ഷെ ഇപ്പൊ അത് വല കെട്ടാൻ അവർ സമ്മതിക്കത്തില്ല. പക്ഷെ നേരെ അപ്പുറത്ത് കായല അങ്ങോട്ട് പത്ത് മോട്ടോർ തറയുണ്ട്, വലിയ മോട്ടോർ തറ.
ആ അവിടോട്ട് ആ പിന്നെ ആ
അത് വെച്ച് അവർ പത്തിരുപത് ദിവസം പിടിക്കും ഫുള്ള് പറ്റി പറഞ്ഞ.
ആ അപ്പം ഈ ഇറങ്ങി പിടിക്കാൻ മേലെ മീൻ കിടക്കുന്നിടത്ത് അതെന്ന് വെച്ചാല് ഉം, വറ്റുമ്പോഴേ അവിടെ അവിടെ കൊച്ചു കൊച്ചു പിന്നെ
ആ. അങ്ങനെ കാണത്തില്ല ഇതിന്റെ ഇത് ഈ പാടം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെയാ കിടക്കുന്നത്.
ആ.
അപ്പുറം കായല.
ആ.
അവിടെ ഇവിടെ ഇത്രയും വെള്ളമാണ്, അവിടെ ഒരാൾ ഒന്നരയാൾ താഴ്ച.
ആ അപ്പം
അപ്പൊ ഇങ്ങനെ പറ്റി പറ്റി പോകുമ്പോ മീനും ആ കൂട്ടത്തിൽ.
ആ.
പൂക്കളൊക്കെ ഏറെക്കുറെ തീർന്നു. എന്നാലും നമുക്ക് കാണാമല്ലോ ആമ്പൽപ്പാടം. നെല്ലിന് പകരം ആമ്പൽ വിതയ്ക്കുന്ന ഈ പാടം. എന്തായാലും മനോഹരമായിരുന്നു. മഴയൊന്നുമില്ലാതെ കാണാൻ പറ്റി.